Hello guys, welcome back. Renusudhi രേണുസുധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുവെ നമ്മൾ ഈ ഒരു ചാനലിൽ തമാശ രൂപേണയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഒരു വിഷയം തമാശയല്ല, വളരെ സീരിയസ് ആണ്. ഒരുപക്ഷെ രേണുസുധിയുടെ കുടുംബത്തിൽ ഉണ്ടായേക്കാൻ പോകുന്ന ഒരു ദുരന്തം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ. അതിന്റെ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം രേണുസുധിയുമായി ബന്ധപ്പെട്ട് രേണുസുധിയുടെ വളർത്തുമകനായ കിച്ചുവിനെതിരെ കേസ് ഉണ്ട് എന്നുള്ള തരത്തിൽ രണ്ടു മൂന്ന് വീഡിയോസ് വന്നിരുന്നു. അത് വൺ ഇന്ത്യ മലയാളം അടക്കമുള്ള ചാനലുകളിലും വന്നിട്ടുണ്ട്. കിച്ചുവിനെതിരെ പോലീസ് കേസുണ്ട്. ഈ ഒരു പോലീസ് കേസ് നിലനിൽക്കുന്നതുകൊണ്ട് അത് വെളിപ്പെടുത്തുമെന്ന ഭയത്തിലാണ് കിച്ചു രേണുവിന്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടിനിൽക്കുന്നത്. കിച്ചുവിനെ ഭീഷണിപ്പെടുത്തി നിർത്തിയേക്കുവാണ് എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നു. പൊതുവെ ഈ ഒരു വാർത്ത കാണുമ്പോഴത്തേന് ആൾക്കാർ അന്തം വിട്ടു. എന്താണ് കിച്ചുവിനെതിരെ കേസ്? 10-20 വയസ്സേ ഉള്ളൂ, ഈ പയ്യനെതിരെ എന്താണ്, ക്രിമിനൽ കേസാണോ, എന്താണ് ഇവൻ കൊള്ളരുതായ്മ ചെയ്തത് എന്നൊക്കെയുള്ള തരത്തിൽ ഒരുപാട് അഭ്യൂഹങ്ങൾ ഉണ്ടായേക്കാം. ഒരുപക്ഷെ ആ അഭ്യൂഹങ്ങൾക്ക് വിരാമിടുന്ന ഒരു വീഡിയോ ആണിത്. എന്താണ് ഉണ്ടായത്? അതായത് ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ട് കുറേ നാളായി. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് അറിഞ്ഞിട്ട് ഒരുപാട് നാളായി. പക്ഷേ അത് പറയുന്നത് ശരിയല്ല, നമ്മളിത് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെയൊക്കെ ആരുടെയൊക്കെ ഈ പറഞ്ഞ ലൈഫ് സ്റ്റോറി തപ്പിപ്പോയാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം അവരുടെ കുടുംബത്തിലുമൊക്കെ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പുറത്തു പറയുന്നത് ശരിയല്ല എന്ന് എന്നോട് രണ്ടു മൂന്ന് പേര് പറഞ്ഞപ്പോൾ ഞാൻ അവരോടും പറഞ്ഞു, ഇത് നമ്മൾ പറയുന്നത് ശരിയല്ല, നമ്മളായിട്ട് ഈ വിഷയം പുറത്തു കൊണ്ടുവരില്ല. പക്ഷെ എനിവേ ഈ സംഭവം പുറത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഈ പറഞ്ഞ കിച്ചു എന്ന് പറയുന്ന പയ്യൻ എന്താണ് സംഭവിച്ചത്, കുറ്റക്കാരനാണോ, അല്ലെങ്കിൽ അതിന് കാരണം എന്താണ്, ആരാണ് കിച്ചുവിനെ ഭീഷണിപ്പെടുത്തിയത്, എന്താണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പരിശോധിക്കുന്നത്. അതായത് ഈ വിഷയം എന്ന് പറയുന്നത് കിച്ചുവിനെതിരെ ഒരു പോലീസ് കേസ് ഉണ്ട് എന്നുള്ള വാസ്തവമാണ്. വാകത്താനം പോലീസ് സ്റ്റേഷനിൽ കിച്ചുവിനെതിരെ ഒരു പോലീസ് കേസുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്നുള്ളതാണ് കേസ്. വാകത്താനം പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ഒരു കേസിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. വാകത്താനം പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ ഒരു കേസിൽ മദ്യം കൂടാതെ മറ്റു ലഹരിയും ഉപയോഗിച്ചു എന്ന് സംശയിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. MDMA പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചു എന്ന് പോലും സംശയമുണ്ട്. കൊച്ചു പയ്യനാണ്. അതൊരു അത്ഭുതമായി എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊല്ലത്തെ ഒരു സിറ്റുവേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ് MDMA. പറയാതിരിക്കാന്ന് പറഞ്ഞില്ല, MDMA ധാരാളം ചെറുപ്പക്കാരുടെ കയ്യിലുണ്ട്. നമ്മൾ അടിക്കടി ഡേ ബൈ ഡേ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിലൊക്കെ MDMA അടിച്ച് വീട്ടുകാരെ ഉപദ്രവിച്ചു, ഉമ്മയെ ഉപദ്രവിച്ചു, അമ്മയെ ഉപദ്രവിച്ചു, അച്ഛനെ തല്ലി എന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കാറുണ്ട്. എന്നാൽ ഈ MDMAക്ക് വലിയ രീതിയിലുള്ള ഒരു പരിഹാരം ഇതുവരെ ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. MDMA ആവാം, കഞ്ചാവാം. സോ അത്തരം സാധനങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഉപയോഗിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഈ കടത്തുന്നവരെയാണ് ഈ പിടിക്കുന്നത്. ഉപയോഗിക്കുന്നവരെ പിടിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പെട്ടെന്ന് ജാമ്യം നൽകി വിട്ടയക്കും. കാരണം ഒരു നിശ്ചിത ഗ്രാമിൽ കൂടുതൽ കയ്യിൽ വെച്ചാൽ മാത്രമേ പോലീസിന് ജാമ്യമില്ലാതെ ആ ഒരു വ്യക്തിക്കെതിരെ കേസ് ചുമത്തി അകത്തിടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. ഒരുപക്ഷെ ഈ പയ്യനെ, കിച്ചു എന്ന് പറയുന്ന പയ്യനെ പിടിച്ച സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ലഹരി കയ്യിലുണ്ടായിരുന്നിരിക്കാം, മദ്യപിച്ചിരുന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പയ്യൻ ഉപയോഗിച്ച വണ്ടി അവർ പോലീസ് എടുത്തുകൊണ്ട് പോയി, അത് തിരിച്ചു കിട്ടിയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ലഹരിയുടെ കേസിൽ വന്നു കഴിഞ്ഞാൽ അത് അത്ഭുതമായിട്ട് തോന്നേണ്ട ആവശ്യമില്ല. കാരണം ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർക്കൊക്കെ ഇത് സുലഭമായി കിട്ടുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ, ഈ പറഞ്ഞ വാളി കൂട്ടുകെട്ടുള്ള പിള്ളേരന്മാര്, ഈ പറഞ്ഞ കൂടെ നിൽക്കുന്ന ആളുകൾ പ്രചോദിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത്തരം കാര്യങ്ങളിലേക്ക് പോകും. ഇല്ലെന്ന് നമുക്ക് പറഞ്ഞുകൂടാ, അവരെ കുറ്റം പറഞ്ഞുകൂടാ. കാരണം ഈ രീതിയിൽ ഈ ഒരു പയ്യൻ പോയിട്ടുണ്ട് എങ്കിൽ തന്നെ ഒരിക്കലും ഈ പയ്യനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം ആ രീതിയിൽ ജീവിതത്തിൽ ഒരുപാട് ദുരനുഭവങ്ങൾ കടന്നു വന്ന ഒരു പയ്യനാണ് ഈ കിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സുധി എന്ന് പറയുന്ന വ്യക്തി ശാലിനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചതിന് ശേഷം ഈ പറഞ്ഞ കിച്ചു ഉണ്ടാകുന്നു. കിച്ചു ഉണ്ടായതിനു ശേഷം മറ്റൊരു സ്ഥലത്ത് താമസിക്കാൻ പോവുകയും അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് അവിടെ കണ്ട മറ്റൊരു ഡാൻസറോ മറ്റോ ആണെന്ന് പറയുന്നത് മറ്റൊരാളുമായി കിച്ചുവിന്റെ അമ്മയെന്ന് പറയുന്ന ഈ ശാലിനിക്ക് പ്രണയമുണ്ടാകുകയും പൊടുന്നനെ മകനെയും സുധിയെയും കളഞ്ഞിട്ട് ഈ ശാലിനി അവരോടൊപ്പം പോവുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് ഈ പറഞ്ഞ സുധി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി, സുധി ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയും മകനെ നോക്കാൻ വേണ്ടിയെങ്കിലും രാത്രിയിലെങ്കിലും തിരിച്ചു വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു കേട്ടുള്ളത്. സോ ആ രീതിയിൽ ഒരുപാട് ക്ലേശങ്ങൾ, അമ്മയുടെ സ്നേഹം ആ സമയത്ത് കിട്ടാതിരുന്ന പയ്യനാണ് ഈ കിച്ചു. അതിനുശേഷം ഈ പറഞ്ഞ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു സ്ത്രീ താൽക്കാലികമായി കൊച്ചിനെ നോക്കാൻ വേണ്ടി ഇവരുടെ പരിചയത്തിലുള്ള സെറ്റിലെ ഒരു സ്ത്രീ വരുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞ വീണ എന്ന് പറയുന്ന സ്ത്രീയുമായി കല്യാണം കഴിക്കുന്നത്. അത് ഒഫീഷ്യൽ കല്യാണമായിരുന്നു. അതിനുശേഷം ആ ഒരു ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രേണു സുധിയുമായി വീണ്ടും അടുപ്പമുണ്ടാകുന്നു, ഫേസ്ബുക്ക് വഴി പ്രണയമുണ്ടാകുന്നു. അതിനുശേഷം ലിവിങ് ടുഗദർ ആവുന്നു. അതിനുശേഷം കല്യാണം കഴിക്കുന്നു, ഋതപ്പൻ ഉണ്ടാകുന്നു. അതായത് ഈ കിച്ചു എന്ന് പറയുന്ന പയ്യന് സ്ഥിരമായ ഒരു അമ്മ ഇല്ലായിരുന്നു. ഒരു അമ്മയുടെ സ്നേഹം ഒട്ടുമേ ലഭിക്കാത്ത, ഒരു പ്രോപ്പർ പേരന്റിങ് ഒട്ടുമേ ലഭിച്ചിട്ടില്ലാത്ത ഒരു പയ്യനാണ് ഈ കിച്ചു. അതുകൊണ്ട് തന്നെ കിച്ചു വഴിതെറ്റി പോയി കഴിഞ്ഞാൽ യാതൊരു രീതിയിലും കിച്ചുവിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. പ്രോപ്പർ പേരന്റിങ് കിട്ടിയിട്ടേ ഇല്ല കിച്ചുവിന്, ഇപ്പോഴും കിട്ടുന്നില്ല. ഇനി കിച്ചുവിന് കിട്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു അച്ഛന്റെ സ്നേഹം, കറകളഞ്ഞ ഒരു സ്നേഹം കിട്ടിയിരുന്നു. ഈ പറഞ്ഞ സുധി ഈ പറഞ്ഞ കല്യാണരാമനായിട്ട് ഇങ്ങനെ കല്യാണം കഴിച്ച് നടന്നെങ്കിലും ഈ മകനെ നല്ല രീതിയിൽ സ്നേഹിക്കാൻ അദ്ദേഹം എപ്പോഴും തയ്യാറായിരുന്നു. എവിടെ പോയാലും കൊണ്ടുപോവുക, വലിയ രീതിയിൽ കെയർ ഈ കിച്ചുവിന് കൊടുത്തിരുന്നു. പൊടുന്നനെ ആ അച്ഛൻ ഇല്ലാതായപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിച്ചു എന്ന് പറയുന്ന പയ്യൻ ഒരു വിഷമിച്ച ആ ഒരു ക്ലേശം, ആ ഒരു ബുദ്ധിമുട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരുപക്ഷെ കിച്ചുവിന് ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധമുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കിച്ചു പോയിട്ടുണ്ടാവാം. അത്രയും അധികം വിഷമിച്ചിട്ടുണ്ടാവാം. കാരണം പിന്നീടുള്ളത് ഈ പറഞ്ഞ രേണു എന്ന് പറയുന്ന രണ്ടാനമ്മയാണ്. കിച്ചുവിന്റെ അന്നത്തെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് വിവരിക്കാൻ സാധിക്കില്ല. അതിനുശേഷം ഈ പറഞ്ഞ രേണുവിന്റെ കൂടെ ഒപ്പമല്ല ഈ കിച്ചു നിന്നത്, അമ്മാമ്മയുടെ കൂടാണ് കൂട്ടിന് വേണ്ടി നിന്നത്. ആ ഒരു സമയത്താണ് ഈ കേസും പൊല്ലാപ്പും ഒക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ കിച്ചു ഈ രീതിയിൽ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ലഹരിക്കടിമയാവുകയോ അല്ലെങ്കിൽ മദ്യപിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഇവിടെ 16, 15, 14 വയസ്സുള്ള, അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പ്ലസ് 2-ന് പഠിക്കുന്ന സമയത്ത്, അതായത് ഞാൻ 9-ൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് 1-ൽ പഠിക്കുന്ന ആളുകൾ മദ്യപിക്കുന്ന കൂട്ടുകാരുണ്ടായിരുന്നു. ഞാൻ വളരെ വ്യക്തമായി കണ്ടുള്ള സാധനമാണ്. അന്ന് ഈ പറഞ്ഞ ശംഭുവൊക്കെ വളരെ സുലഭമാണ്. ശംഭുവൊക്കെ മദ്യപിക്കുക ധാരാളം ആളുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കിച്ചു ഈ ഒരു കാലഘട്ടത്തിൽ ഇത് ചെയ്തത് വലിയൊരു സംഭവമാണെന്ന് ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. പക്ഷെ ലഹരിയുടെ ഉപയോഗം തീർച്ചയായും എന്താ പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വലിയ വില കൊടുക്കേണ്ടി തന്നെ വരും. MDMA പോലുള്ള സാധനങ്ങൾ ഇപ്പൊ നിർത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്നും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി മുൻകരുതലെടുക്കും. അത് തീർച്ചയായും ചെയ്യേണ്ടത് സുധിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ തങ്കച്ചൻ ചേട്ടനോ അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനോ ഒക്കെ തന്നെയാണ്. ഈ പയ്യൻ വഴിതെറ്റി പോവാതിരിക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളതാണ് ഇനി ചിന്തിക്കേണ്ടത്. നിലവിൽ പ്രശ്നമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. നേരെ മറിച്ച് ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും എന്ത് ദുരന്തം സംഭവിക്കുക എന്ന് ഒരിക്കലും നമുക്ക് പറയാനാകാത്ത വിധമുള്ള ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അതുകൊണ്ട് കിച്ചു എന്ന് പറയുന്ന ചെറുപ്പക്കാരന് പറ്റിപ്പോയ ഈ തെറ്റിൽ നിന്നും അവനെ പിന്തിരിച്ചു കൊണ്ടുവന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് അവനെ നയിക്കുക. ഇതെല്ലാം ഒരു പ്രധാന കാരണക്കാരി ഈ രേണു സുധിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം രേണു സുധിക്ക് ഇതൊന്നും നോക്കാനോ കുട്ടികൾക്ക് കറക്റ്റായിട്ടൊരു പേരന്റിങ് കൊടുക്കാനോ നേരമില്ല. അവർ ഈ പറഞ്ഞ കണക്ക് അവർ പറയുന്നത് അവർക്ക് സിനിമയിൽ അഭിനയിക്കണം, ഈ പറഞ്ഞ കണക്ക് നടിയാണ്, നർത്തകിയാണ്, പ്രമുഖ നടിയായി മാറിക്കഴിഞ്ഞു, നിരവധി സിനിമ ആൽബങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഋതപ്പനെ പോലും നോക്കാനുള്ള നേരം രേണുവിന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ രേണുവിന് സംബന്ധിച്ച് ഇതൊന്നും രേണു ഇതിനെപ്പറ്റി വറീഡാവുന്നേയില്ല. എന്നാൽ രേണുവിന്റെ ഒരു പിടിപ്പുകേടായി തന്നെയാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആ ഋതപ്പൻ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അവസ്ഥ ഇങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പിന്നെ ഈ പറഞ്ഞ ഈ രീതിയിൽ നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമുക്ക് എന്താ ആരെയും നമുക്ക് ചൂഴ്ന്നു നോക്കാൻ പറ്റത്തില്ല. ഇഷ്ടംപോലെ ചെറുപ്പക്കാരുണ്ട്. അത് ഈ കിച്ചുവോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ മാത്രമല്ല, അല്ലാത്ത ആൾക്കാരിലോട്ട് പോയി കഴിഞ്ഞാൽ ധാരാളം ആളുകളുടെ മക്കൾ ഈ രീതിയിൽ ഇല്ലാതായി പോകുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മൾ പുറത്തറിയുന്നില്ല. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇവരെ അറിയാവുന്നതുകൊണ്ട് ഈ സംഭവം അറിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ഭീകര സംഭവമാണ് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ ആരും ശ്രമിക്കരുത്. പിന്നെ ഈ ഭീഷണിയുടെ കാര്യം, ഭീഷണി സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ പെടുത്തിയിരിക്കുന്നത് ഈ പറഞ്ഞ രേണുവും അല്ലെങ്കിൽ തങ്കച്ചൻ ചേട്ടനുമായിരിക്കാം. അതായത് നിന്റെ ഇത്തരം കേസുകളൊക്കെ നമുക്കറിയാം. അതായത് ഈ കേസിൽ പെട്ട സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഇറക്കാൻ പോയത് തങ്കച്ചൻ ചേട്ടനാണെന്ന് പറയുന്നു. അപ്പോൾ തങ്കച്ചൻ ചേട്ടനും രേണു സുധിയും ഉറപ്പിച്ചുവിനോട് പറഞ്ഞാണ്, നീ ഇത് കണക്ക് നമുക്കെതിരെ വല്ലതും പറയുകയാണെങ്കിലും നിനക്കെതിരെയുള്ള ഈ സംഭവങ്ങൾ പുറത്തു വിടുമെന്ന് പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം. അത് സ്വാഭാവികമാണ്. അത് തന്നെയായിരിക്കും ഈ ഭീഷണിയുടെ കാര്യം പറയുന്നത്. എനിവേ ഈ ഭീഷണിയും കാര്യങ്ങളും ഒക്കെ നിർത്തിയതിനു ശേഷം ഇതെന്തുപോലെ ഇപ്പം പുറത്ത് അറിഞ്ഞു. ഈ പയ്യനെ നേർവഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാനാണ് ഈ രേണു സുധിയും തങ്കച്ചൻ ചേട്ടനും ഒക്കെ ശ്രമിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇതാണ് ആക്ച്വലി ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ വലിയ ക്രിമിനൽ കേസോ വലിയ സംഭവങ്ങളോ ഒന്നും ഈ കിച്ചു നടത്തിയിട്ടില്ല. ഒരു രീതിയിലും ഞാൻ ഈ കിച്ചുവിനെ ഈ വിഷയത്തിൽ മോശമാക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നിന്നും ഈ പയ്യൻ വിമുക്തനായി ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു തെറ്റിലേക്ക് ഈ പയ്യൻ പോകാതിരിക്കണം. അതിന് മുൻകൈ എടുക്കേണ്ടത് രേണു സുധി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.